ഇടുക്കി മൂലമറ്റത്ത് അയ്യപ്പഭക്തർ സഞ്ചരിച്ച ടെമ്പോ ട്രാവലർ നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞ് 22 പേർക്ക് പരിക്കേറ്റു. ഇതിൽ 4 പേരുടെ നില ഗുരുതരമാണ്. കാഞ്ഞാർ വാഗമൺ റൂട്ടിൽ പുത്തേടത്തിന് സമീപമുള്ള കുത്തിറക്കത്തിൽ നിയന്ത്രണം വിട്ട് 60 അടി താഴ്ചയിലേക്ക് വാഹനം മറിഞ്ഞു. ബംഗളൂരുവിൽ നിന്നെത്തിയ അയ്യപ്പഭക്തരാണ് അപകടത്തിൽപ്പെട്ടത്. വിശദാംശങ്ങൾ നൽകുന്നു രതീഷ് കൃഷ്ണൻ.
ഇന്ന് രാവിലെ 9:30-യോടെയാണ് കാഞ്ഞാർ വാഗമൺ റോഡിലെ പുത്തേട് കണ്ണിക്കൽ CSI പള്ളിക്ക് സമീപം വെച്ച് വാഹനം അപകടത്തിൽപ്പെട്ടത്. 3 കുട്ടികൾ ഉൾപ്പെടെ 22 പേരാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ഈ കർണാടക സ്വദേശികൾ ശബരിമല ദർശനത്തിന് ശേഷം പുല്ലുമേട്ടിലെത്തി മകരജ്യോതിയും കണ്ട് നാട്ടിലേക്ക് മടങ്ങും വഴിയായിരുന്നു അപകടം. ഈ 60 അടിയോളം താഴ്ചയുള്ള കൊക്കയിലേക്ക് ആണ് വാഹനം നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. ഈ അപകടം ഉണ്ടായ ഉടൻ തന്നെ ഓടിയെത്തിയ നാട്ടുകാരും പിന്നീട് എത്തിയ കാഞ്ഞാർ പോലീസ്, മൂലമറ്റം, തൊടുപുഴ എന്നിവിടങ്ങളിലെ അഗ്നിരക്ഷാ യൂണിറ്റിലുള്ള സേനാംഗങ്ങളും ചേർന്നാണ് ഈ അപകടത്തിൽപ്പെട്ടവരെ റോഡിൽ എത്തിച്ച് ആശുപത്രികളിലേക്ക് മാറ്റിയത്. ഈ അപകടത്തിൽ ആകെ 22 പേർക്ക് നിലവിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ ഡ്രൈവർ അടക്കം 4 പേരുടെ പരിക്ക് അതീവ ഗുരുതരമാണ്. ഈ ഗുരുതരമായി പരിക്കേറ്റവരെ പിന്നീട് തൊടുപുഴയിലെ ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റിയിട്ടുണ്ട്. ഈ സംഭവം അറിഞ്ഞ് എത്തിയ പോലീസ് പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിൽ ഈ ഡ്രൈവറുടെ ഈ സ്ഥലപരിചയക്കുറവും അതുപോലെ തന്നെ വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതുമാണ് അപകട കാരണമെന്ന നിഗമനത്തിലേക്കാണ് എത്തിയത്. എന്തായാലും ഈ പ്രദേശത്ത് ഇതിനു മുമ്പ് നിരവധി അപകടങ്ങൾ നടന്ന ഒരു സ്ഥലമാണ്. ഇവർ ഈ വാഹനം കുത്തനെ താഴ്ചയിലേക്ക് പതിച്ച ഒരു മരത്തിൽ തട്ടി നിന്നതുകൊണ്ടാണ് വലിയൊരു ദുരന്തം ഒഴിവായതെന്ന് നാട്ടുകാർ പറഞ്ഞു. പരിക്കേറ്റവരെ ചിലരിൽ നിസ്സാര പരിക്കേറ്റ ചിലർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകി അവരെ ആശുപത്രിയിൽ നിന്നും വിട്ടയച്ചിട്ടുണ്ട് നിലവിൽ.